നമസ്കാരം, സ്പെഷ്യൽ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും വിശ്വാസം അർപ്പിക്കുന്നവർ നിരവധിയാണ്. എന്നാൽ അതിൽ മറഞ്ഞിരിക്കുന്ന ചതിയെക്കുറിച്ച് ഓർക്കാതെ അതിൽ വീഴുന്നവരാണ് പലരും. അതുപോലെയാണ് ഈ അടുത്ത് നടന്ന ഒരു സംഭവം. തിരുവനന്തപുരം പള്ളിക്കലിൽ മന്ത്രവാദിനി ചമഞ്ഞ് യുവതിയുടെ നേതൃത്വത്തിലുള്ള സംഘം ലക്ഷങ്ങൾ തട്ടിയെടുത്തതായിട്ടാണ് പരാതി. മരണം സംഭവിക്കുമെന്നും സ്ത്രീകളെ വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. നെടുമങ്ങാട് വാഴോട്ടുകോണം സ്വദേശി രമ്യ, മടത്തറ സ്വദേശികളായ അൻസീർ, ഉണ്ണി എന്നിവർക്കെതിരെയാണ് ആരോപണമുയർന്നിരിക്കുന്നത്. പള്ളിക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. മടവൂർ പോളച്ചിറ വീട്ടിൽ ശാന്ത, സഹോദരിമാരായ ലീല, നാണി, ഊന്നിൻമൂട് സ്വദേശികളായ ബാബു, ഓമന ബാബു എന്നിവരിൽ നിന്നായി ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയും നാലര ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്തെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലായിരുന്നു തട്ടിപ്പിന് തുടക്കം. ശാന്തയുടെ സഹോദരൻ സഹദേവന്റെ വീട്ടിലെത്തിയ ഒന്നാം പ്രതി രമ്യ കുടുംബവുമായി സൗഹൃദം സ്ഥാപിച്ചു. ശാന്തയുടെയും കുടുംബാംഗങ്ങളുടെയും ദോഷം മാറാൻ പൂജ നടത്തണമെന്ന് വിശ്വസിപ്പിച്ചു. യുവതിക്ക് ദേവിയുടെ അനുഗ്രഹം കിട്ടിയെന്ന പേരിൽ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ഉറഞ്ഞു തുള്ളുകയും നെറ്റിയിൽ നിന്നും കണ്ണിൽ നിന്നും ചുവന്ന ദ്രാവകം വരുത്തുകയും ചെയ്തു. ഇത് രക്തമാണെന്ന് പറഞ്ഞ് വീട്ടുകാരെ വിശ്വസിപ്പിച്ചു. പിന്നീട് പണവും സ്വർണവും തട്ടിയെടുത്ത സംഘം മുങ്ങിയതോടെയാണ് ശാന്ത പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. സമാന രീതിയിലായിരുന്നു മറ്റുള്ളവരെയും തട്ടിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ തട്ടിപ്പ് സംഘത്തിനെതിരെ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ചാത്തൻ സേവയുടെ മറവിൽ വീട്ടമ്മയെ പീഡിപ്പിച്ച ജോത്സ്യൻ അറസ്റ്റിലായിരിക്കുകയാണ്. തൃശൂർ സ്വദേശി പ്രഭാതിനെയാണ് വീട്ടമ്മയുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂജ നടത്താൻ വിളിച്ചു വരുത്തിയ ശേഷം പീഡിപ്പിക്കുകയായിരുന്നു. സമൂഹ മാധ്യമത്തിന് വന്ന പരസ്യം കണ്ടാണ് വീട്ടമ്മ ജോത്സ്യനെ പരിചയപ്പെടുന്നത്. തുടർന്ന് കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി സമീപിക്കുകയായിരുന്നു. പൂജ നടത്താൻ കൊച്ചിയിലെ വെണ്ണലയിലേക്ക് ഇയാൾ വീട്ടമ്മയെ ക്ഷണിച്ചു. കഴിഞ്ഞ ജൂണിൽ നടന്ന പൂജയ്ക്കിടെ ജോത്സ്യൻ ബലാത്സംഗം ചെയ്തു എന്നാണ് വീട്ടമ്മയുടെ പരാതി. പിന്നീട് തൃശൂരിൽ വെച്ചും പീഡിപ്പിച്ചു. ആദ്യം പൂജയ്ക്ക് ഫലം ലഭിക്കാത്തതിൽ ഒരു പൂജ കൂടി നടത്തണമെന്നായിരുന്നു ജോത്സ്യൻ വ്യക്തമാക്കിയത്. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നായിരുന്നു ഇയാളുടെ ഭീഷണി. തുടർന്ന് വീട്ടമ്മ പോലീസിനെ സമീപിച്ചു. ഈ യുഗത്തിലും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ വീഴാതെ സുരക്ഷിതമായും ജാഗ്രതയോടും കൂടി മുന്നോട്ടു പോവുക. മനുഷ്യന്റെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്ത് ജീവിക്കുന്ന ഇത്തരത്തിലുള്ളവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. കൃത്യമായും ഇതിന് നടപടി സ്വീകരിക്കേണ്ടതും ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വി എം ടി വിയുടെ സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിച്ചിരിക്കുന്നു. മറ്റ് സ്പെഷ്യൽ റിപ്പോർട്ടുകളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.